ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സിനിമകളുണ്ട് കാലത്തിനും അതീതമായിട്ട് നിൽക്കുന്ന സിനിമകൾ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സിനിമ ഇന്ന് റിലീസാവുന്നു. ആ സിനിമ വാണിജ്യപരമായിട്ട് വിജയിക്കാം, അല്ലെങ്കിൽ പരാജയപ്പെടാം, അതുമല്ലെങ്കിൽ എന്തും സംഭവിക്കാം. പക്ഷേ സിനിമ പറയുന്ന വിഷയം വളരെ ഗൗരവത്തോടു കൂടി പല പ്രേക്ഷകരും ഏറ്റെടുക്കും, ചിലരൊക്കെ തള്ളിക്കളയും. എന്നാൽ അടുത്ത 10 വർഷം കഴിഞ്ഞും 15 വർഷം കഴിഞ്ഞും 20ഉം 25ഉം 50ഉം വർഷം കഴിഞ്ഞിട്ടും ആ സിനിമ പറയുന്ന വിഷയത്തിന്റെ ഗൗരവം ആ കാലത്തും അതുപോലെ നിലനിൽക്കുന്നു എങ്കിൽ, അതുപോലെ പ്രേക്ഷകരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എങ്കിൽ ആ സിനിമ കാലത്തിനും അതീതമായിട്ട് സഞ്ചരിച്ചു കഴിഞ്ഞു എന്നാണ് അർത്ഥാക്കുന്നത്. അത്തരത്തിലുള്ള കുറേയധികം സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, മലയാളത്തിൽ വന്നിട്ടുണ്ട്, മറ്റു ഭാഷകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സിനിമകളുടെ കൂട്ടത്തിലേക്കാണ് Roshan Andrews സംവിധാനം ചെയ്തിട്ടുള്ള Notebook എന്ന് പറയുന്ന മൂവിയെ ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ ഒരുപാട് തവണ കണ്ട മലയാള സിനിമയാണ്. എൻ്റെ ഒരു ടീനേജ് കാലഘട്ടത്തിൽ 9ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന കാലത്താണ് ആ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. അന്ന് തൊട്ട് ഇന്ന് വരേക്കും ആ സിനിമ ഞാൻ വളരെയധികം ആസ്വദിച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്കായിട്ട് ഈ അഡോളസൻസ് പീരീഡിൽ നിൽക്കുന്ന കുട്ടികളുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. ആ കുട്ടികൾക്ക് ഇന്നും കാണിച്ചു കൊടുക്കാൻ പറ്റിയ പല കാര്യങ്ങളും, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇൻഡയറക്റ്റ് ആയിട്ട് പോലും പറയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ പറ്റുന്ന രീതിക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന സിനിമയാണ് Notebook എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പം എൻ്റെ ഫാമിലിക്കകത്ത് ഈ അഡോളസൻസ് പീരീഡിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. പുള്ളിക്കാരിക്ക് ഞാനിപ്പോ അടുത്ത് ഈ സിനിമ കാണിച്ചു കൊടുത്തു. നമ്മളൊന്നും പറയുന്നില്ല, പക്ഷെ അവർക്ക് അതൊന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത്തരത്തിൽ വളരെയധികം റെലവെന്റ് ആയിട്ട് നിൽക്കുന്ന, സോഷ്യലി റെലവെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് Notebook എന്ന് പറയുന്ന മൂവി. നമ്മൾ ഈ ഇൻസ്റ്റ റീലൊക്കെ നോക്കുന്ന സമയത്തൊക്കെ ഒരുപാട് തവണ ഇന്നും നോട്ട്ബുക്കിലെ പല സംഭവങ്ങളും കാണാറുണ്ട്, പല സീക്വൻസും കാണാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് Notebook എന്ന് പറയുന്ന സിനിമ ഇന്നും എനിക്ക് ഇത്രയ്ക്കധികം ഇഷ്ടപ്പെടാൻ കാരണമെന്ന് ചോദിച്ചാൽ പ്രധാന കാരണം അതിനകത്തുള്ള മേക്കിംഗ് തന്നെയാണ്. ഒരു തരത്തിലും അവർ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. നല്ല രീതിക്ക് അതും ഇതുവരേക്കും ആരും പറയാത്ത അത്രയ്ക്കും ഭംഗിക്ക് അവരത് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് നായികമാരായിട്ട് വന്നിട്ടുള്ള റോമ, പാർവതി, മറിയ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് മാത്രമൊന്നല്ല അതിന്റെ കാരണങ്ങൾ. അതിനപ്പുറത്തേക്ക് ആ സിനിമ പറയാൻ ട്രൈ ചെയ്തിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. ടീനേജിൽ നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ നിൽക്കുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളാണെങ്കിലും അതുപോലെ തന്നെ വലിയ മുതിർന്ന മനുഷ്യർ പോലും കണ്ടിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട കുറേയധികം കാര്യങ്ങൾ ആ സിനിമ പറയുന്നുണ്ട്. അത്തരം കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് ആ സിനിമ വളരെയധികം പ്രിയപ്പെട്ടതായിട്ട് മാറുന്നതും. അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് റോമ ചെയ്തിട്ടുള്ള സേറ എലിസബത്ത് എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അതിനകത്ത് ഏറ്റവും അധികം എല്ലാവരും കണ്ടുപഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു ക്യാരക്ടറാണ് സേറ എലിസബത്ത്. എല്ലാവരോടും വളരെയധികം ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതേപോലെ തന്നെ ആത്മാർത്ഥതയുള്ള ഒരു ക്യാരക്ടറാണ്. ഈ ആത്മാർത്ഥതയാണ് നമ്മൾ ഓരോ ആളുകളും കണ്ടുപഠിക്കേണ്ടത്. ഫ്രണ്ട്സിനെ എങ്ങനെയെല്ലാം സഹായിക്കാം, ഫ്രണ്ട്സിനോടൊപ്പം ഓരോ പ്രശ്നത്തിലും എങ്ങനെ നിലനിൽക്കാം തുടങ്ങിയിട്ട് ഈ ആത്മാർത്ഥത എന്ന് പറയുന്നതിന്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള അവസ്ഥയാണ് സേറ എലിസബത്ത്. ഒരിടത്ത് പോലും പുള്ളിക്കാരിയുടെ ആ ഒരു ക്യാരക്ടർ ഒരിടത്ത് പോലും ഫ്രണ്ട്സിനെ ചതിക്കുന്നില്ല. വേണമെങ്കിൽ ചതിക്കാമായിരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് വരുന്നുണ്ട്, അവിടെയൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമയുടെ ക്ലൈമാക്സ് ആകുന്ന സമയത്ത് പോലും കാണുന്ന സംഭവം, വേണമെങ്കിൽ ആ ക്യാരക്ടറിന് സൂരജ് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ പേര് പറഞ്ഞു കൊടുക്കാമായിരുന്നു. ശ്രീദേവിക്ക് ഒരു പ്രണയമുണ്ടെന്ന് പറയുന്നുണ്ട്, അയാൾ കാരണമാണ് ശ്രീദേവി പ്രഗ്നന്റ് ആയതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് പോലും സ്വയം രക്ഷയ്ക്ക് വേണ്ടി പോലും സൂരജിന്റെ പേര് വിട്ടുകൊടുക്കുന്നില്ല. പാർവതി തിരുവോത്ത് ചെയ്ത ക്യാരക്ടർ ഓപ്പോസിറ്റ് ആണ് ചെയ്തിട്ടുള്ളത്, ചതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതേസമയം സേറ ആരെയും ചതിച്ചിട്ടില്ല. പാർവതിയെ വേണമെങ്കിൽ പുള്ളിക്കാരിയും കൂടെ ഉണ്ടായിരുന്നു വേണമെങ്കിൽ സേറയ്ക്ക് പറയായിരുന്നു, സേറ അതും പറഞ്ഞിട്ടില്ല. അവിടെ എല്ലായിടത്തും സ്വയം ഭയങ്കരമായിട്ടുള്ളൊരു ആത്മാർത്ഥത കീപ്പ് ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടർ എല്ലാവരും കണ്ടുപഠിക്കേണ്ട ക്യാരക്ടർ. സോ അത്രയൊക്കെ പ്രതിസന്ധികൾ വന്നപ്പോഴും ആ കഥാപാത്രത്തിന് മുൻപോട്ട് പോകാനും പറ്റിയിട്ടുണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും സർവൈവ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ പാർവതി തിരുവോത്ത് ചെയ്യുന്ന പൂജ എന്ന് പറയുന്ന കഥാപാത്രം വളരെയധികം സെൽഫിഷ് ആണ്. അവസരം വന്നു കഴിഞ്ഞാൽ കൂടെയുള്ളവരെ ചതിക്കും, സ്വന്തം കാര്യം മാത്രമാണ് വലുത്. ആ കഥാപാത്രത്തിലൂടെ ഡയറക്ടർ പറയുന്ന സംഭവം ഇതാണ്, സ്വന്തം ഫ്രണ്ട്സിനെ, അതും ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സിനെ ചതിക്കരുത്. അങ്ങനെ ചതിച്ചു കഴിഞ്ഞാൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അത് ചിലപ്പോൾ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും, മാനസികാരോഗ്യം തകർത്ത് കളയും. സോ ചതി എന്ന് പറയുന്ന സംഭവത്തിലൂടെ ആർക്കും ഈ ലോകത്ത് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം ആ സിനിമ വളരെയധികം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശ്രീദേവി എന്ന് പറയുന്ന ക്യാരക്ടർ ഭയങ്കരമായിട്ട് നിഷ്കളങ്കയായിട്ടുള്ള കഥാപാത്രമാണ്. ആ നിഷ്കളങ്കത കാരണം തന്നെയാണ് ശ്രീദേവി ഇതിലൊക്കെ പോയി പെടുന്നതും ആ ക്യാരക്ടറിന്റെ ലൈഫ് അങ്ങ് സ്പോയിലായി പോകുന്നതൊക്കെ. അപ്പൊ അതൊരു മറ്റൊരു സൈഡാണ്. പിന്നെ സിനിമയ്ക്കകത്ത് ഏറ്റവും അധികം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഫിറോസ് എന്ന് പറയുന്ന ഇവരുടെ കൂടെ പഠിക്കുന്ന സഹപാഠിയായിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു കഥാപാത്രം. ഈ സിനിമയ്ക്കകത്ത് കുട്ടികളെ പോലെ തന്നെ സിനിമ കാണുന്ന മുതിർന്നവർക്ക് കൂടി വലിയൊരു പാഠമായിട്ട് വരുന്ന ഒരു കഥാപാത്രമാണ് ഫിറോസ്. അതായത് ഫിറോസ് എന്ന് പറയുന്ന ആ കുട്ടി പഠിക്കുന്ന സ്കൂളും ആ ചുറ്റുപാടൊക്കെ വളരെയധികം ടോക്സിക് ആണ്. വളരെയധികം ജഡ്ജ്മെന്റൽ ആയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥിയോട് ടീച്ചേഴ്സ് ഒക്കെ ബിഹേവ് ചെയ്യുന്നത്. ആ ഒരു വളർന്നു വരേണ്ട കാലഘട്ടത്തിൽ അല്ലെങ്കിൽ വ്യക്തിത്വം രൂപീകരിക്കപ്പെടേണ്ട ഒരു കാലഘട്ടത്തിൽ ഫിറോസിന് ഒരു സപ്പോർട്ടും അവിടെ നിന്നൊന്നും കിട്ടുന്നില്ല. ആകെ ഒരു സേറയുടെ കയ്യിൽ നിന്ന് നല്ല വാക്ക് മാത്രമാണ് കിട്ടുന്നത്. ആ ഫിറോസിന്റെ കഴിവിനെ കുറിച്ച് ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഫിറോസിനെ തള്ളിക്കളയാണ്. അതും ജഡ്ജ്മെന്റലായിട്ട് ചെയ്യാത്തൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഫിറോസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പുറത്താക്കുകയാണ്. വളരെ ജഡ്ജ്മെന്റലായ കാര്യമാണ്. പക്ഷെ ഫിറോസ് എന്താണ് ചെയ്യുന്നത്? പിന്നീട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുകയാണ്. സിനിമയുടെ ക്ലൈമാക്സ് ആകുമ്പോഴേക്കും ഫിറോസ് ഒരുപാട് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീച്ചേഴ്സിനൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊരു സ്വഭാവമുണ്ട്, നമ്മളെ വെറുതെ ജഡ്ജ്മെന്റലായി കണ്ടുകൊണ്ട് നമ്മളെ തള്ളിക്കളയും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിക്കോ അല്ലെങ്കിൽ നമ്മൾ അവിടെ ശരിക്കും ഡിസേർവ് ചെയ്യുന്ന രീതിക്കുള്ള കാര്യങ്ങളൊന്നും അംഗീകാരങ്ങളൊന്നും നമുക്ക് കിട്ടില്ല.
നമ്മുടെ കഴിവുകളെ പോലും തിരിച്ചറിയാത്ത വിധത്തിൽ നമ്മൾ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയും, അല്ലെങ്കിൽ ഈ ഫിറോസിനുണ്ടായ പോലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ടീച്ചേഴ്സൊക്കെ തരും. അപ്പൊ ഒരു വിദ്യാർത്ഥിയെയും ഒരു ടീച്ചർ പോലും അത്തരത്തിൽ തള്ളിക്കളയരുത്. ആർക്കും ആരുടെയും ഭാവി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ സ്കൂളിലെ പേപ്പറിൽ കാണുന്ന ആ ഒരു മാർക്ക് മാത്രമല്ല ഓരോ കുട്ടിയുടെയും ഭാവി എന്ന ആ സിനിമ കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് കൊള്ളില്ല എന്ന് പറയുന്നവരായിരിക്കും നാളെ ഈ ലോകം കീഴടക്കുക എന്നുള്ള സംഭവം അതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ആ ഫിറോസ് എന്ന് പറയുന്ന കുട്ടിയുടെ വിജയം എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സിൽ കാണിക്കുന്ന ആ ഒരു നേട്ടം എന്ന് പറയുന്ന സംഭവം ശരിക്കും ഒരുപാട് പേരെ സന്തോഷിപ്പിച്ചൊരു കാര്യമാണ്. അത്തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യം ആ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തുള്ള പ്രിൻസിപ്പളായിട്ട് വരുന്ന ഫാദർ, പുള്ളിക്കാരൻ വളരെയധികം ടോക്സിക് ആണ്. കുട്ടികളോട് ടോക്സിക് ആയിട്ട് ബിഹേവ് ചെയ്യരുതെന്നാണ് ആ ഒരു കഥാപാത്രത്തിലൂടെ നമുക്ക് ഓരോ വ്യക്തികളെയും പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്, ഓരോ ടീച്ചേഴ്സിനെയും പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രഗ്നൻസിയെ കുറിച്ച് പറയുന്നതും അബോർഷനെ കുറിച്ച് പറയുന്നതും. ഈ സിനിമ കണ്ടിട്ടുള്ള ഒരുവിധം എല്ലാവരും ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയ്ക്കകത്ത് ഈ ഒരു പ്രായത്തിലുള്ള അഡോളസൻസ് പീരീഡിലുള്ള കുട്ടികളുടെ പ്രഗ്നൻസിയെ കുറിച്ചും അബോർഷനെ കുറിച്ചൊക്കെ ഒരു സിനിമയ്ക്കകത്ത് കാണുന്നത്. എങ്ങനെയാണ് പ്രണയത്തിൽ നിന്നും പ്രഗ്നൻസിയിലേക്ക് എത്തുന്നതും ആ സമയത്ത് ആ കാലഘട്ടത്തിൽ പ്രഗ്നൻസി എന്ന് പറയുന്ന സംഭവത്തെ കുട്ടികൾ അഭിമുഖീകരിക്കുന്നതും പാരന്റ്സിന്റെ കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശമില്ലാതെ മുൻപോട്ട് പോകുന്ന കുട്ടികൾക്കുണ്ടാവുന്ന അപകടമെല്ലാം സിനിമ കാണിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, സംഭവിക്കരുത്, പക്ഷെ സംഭവിച്ചു കഴിഞ്ഞാലും പാരന്റ്സിനെ അഭിമുഖീകരിക്കുക, അവരുടെ ഹെൽപ്പ് ചോദിക്കുക എന്നാണ്. അതായത് സ്വയം എടുത്തു ചാടിയിട്ട് തീരുമാനങ്ങൾ എടുത്ത് ജീവിതം കൊണ്ടുപോയിട്ട് നശിപ്പിക്കരുത് എന്നുള്ള സംഭവം ഈ സിനിമ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിലും ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ സുരേഷ് ഗോപിയുടെ ഏറ്റവും നല്ല കാമിയോ റോളാണ് ഈ മൂവിക്കകത്തുള്ളത്. ഒരു നല്ല ഫാദർ എങ്ങനെയാവണം, ഒരു വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് സ്വന്തം മകളെ എങ്ങനെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ സിനിമ കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒടുവിൽ സിനിമയുടെ ക്ലൈമാക്സിൽ സൂരജ് എന്ന് പറയുന്ന ആ നായകന്റെ കുറ്റബോധം കാണിക്കുന്നുണ്ട്. കുറ്റബോധത്തിന്റെ കൂടെ തന്നെ അയാൾ കാണിക്കുന്ന പ്രായശ്ചിത്തം എന്താണെന്നും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ കഥാപാത്രങ്ങളൊക്കെ അവർക്ക് തിരിച്ചറിവിനുള്ള സമയം കൊടുക്കുന്നുണ്ട്, തിരിച്ചറിവിന് വേണ്ടിയിട്ടുള്ള സാവകാശം കൊടുക്കുന്നുണ്ട്. ആ സാവകാശത്തിലൂടെയാണ് അവർ വീണ്ടും ജീവിതം തിരിച്ചു പിടിക്കുന്നതും. സൂരജ് ആ ഒരു കുറ്റബോധം, ശ്രീദേവി മരിച്ചു എന്നുള്ളൊരു കുറ്റബോധം കാരണം പൂജയുടെ കൂടെ വർഷങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്, ജോലികളൊക്കെ തട്ടിക്കളയുന്നു. പക്ഷെ അതിന്ന് മുക്തനാവാനുള്ള സമയം സൂരജിന് വന്നു എന്നുള്ള കാര്യം പൂജയുടെ അമ്മ ക്ലൈമാക്സിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ എല്ലാത്തിലും ഒടുവിൽ സിനിമയുടെ ഏറ്റവും ക്ലൈമാക്സിൽ ഏറ്റവും മനോഹരമായിട്ട് തോന്നിയിട്ടുള്ള കാര്യം, അതായത് സേറയെ ചതിക്കുക എന്നുള്ള സംഭവം പൂജ ചെയ്തു കഴിഞ്ഞു. അതിന്റെ കൂടെ തന്നെ പൂജ മറ്റു പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ ക്ലൈമാക്സിൽ അറിയുന്ന സേറ പൂജയെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഫ്രണ്ട്സ് പല തെറ്റുകളും ചെയ്യും, പക്ഷെ അവർക്ക് ഏറ്റവും മോശമായിട്ടുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിനെ എപ്പോഴും ചേർത്ത് പിടിക്കണമെന്ന് കൂടിയാണ് സിനിമ നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് കൗമാര പ്രായക്കാരുടെ പ്രണയം കാണിക്കുന്നുണ്ട്, അവരുടെ പല രീതിക്കുള്ള താല്പര്യങ്ങളെ കാണിക്കുന്നുണ്ട്. സിനിമ അങ്ങനെ പലതും പറയുന്നുണ്ട്. പക്ഷെ ഈ സിനിമ ഇന്നും വളരെയധികം റെലവെന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ സിനിമ ഇന്നും റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ഉറപ്പായിട്ടും ഒരുപാട് പേര് ഈ സിനിമയെ സ്വീകരിക്കും, ഒരു സംശയമില്ല. കാരണം ഈ പ്രണയം എന്ന് പറയുന്ന സംഭവം, ഫിസിക്കൽ റിലേഷനൊക്കെ കൗമാര പ്രായക്കാർക്കിടയിൽ വളരെയധികം സ്വാഭാവികമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഷമാണിത്, കാലഘട്ടമാണിത്. ഇപ്പം പല കൗൺസിലേഴ്സും അല്ലെങ്കിൽ പല രീതിക്കുള്ള ഈ ഗൈനക്കോളജിസ്റ്റുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പൊ ഈ ചെറിയ പെൺകുട്ടികൾ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ പോലും പ്രഗ്നൻസിയുമായിട്ട് മുൻപോട്ട് വരുന്നുണ്ട്, അബോർഷനൊക്കെ ചോദിച്ചു വരുന്നു എന്ന്. അപ്പൊ അത്തരമൊരു കാലഘട്ടത്തില് ഈ സിനിമ കുറെ കൂടി കുട്ടികളിലേക്ക് എത്തുമ്പോൾ അത് റെലവെന്റ് ആയിട്ട് മാറുന്നുണ്ട്. ഒരുപാട് പേര് ഈ അഡോളസൻസ് പീരീഡിലേക്കൊക്കെ കയറി വരുന്ന ഒരുപാട് പേര് ഈ സിനിമ ഇന്നും കാണേണ്ടതാണ്. അവർക്ക് ഈ സിനിമയിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്നേഹത്തെക്കുറിച്ച്, സൗഹൃദത്തെക്കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട, പ്രഗ്നൻസിയെ കുറിച്ച്, അബോർഷനെ കുറിച്ച് തുടങ്ങി ആ ഒരു പ്രായത്തിൽ നിൽക്കുന്ന, ആ ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്ന പലതരത്തിലുള്ള ആശങ്കകൾ കാര്യങ്ങളിലൊക്കെ അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു വെളിച്ചമായിട്ട് ഈ സിനിമ മാറുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ സിനിമ പറ്റുമെങ്കിൽ അഡോളസൻസ് പീരീഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെയൊക്കെ കാണിക്കുക. പ്രത്യേകിച്ചും സ്കൂളുകൾക്കകത്താണ് ഈ സിനിമ ഏറ്റവും അധികം കാണിക്കേണ്ടത്. പല സ്കൂളുകളിലും ഈ കുട്ടികൾക്ക് പല സിനിമകളും കാണിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ട ഒരു സിനിമ തന്നെയാണിത്. ഇത് കാലത്തിനും അതീതമായിട്ട് സഞ്ചരിക്കുന്ന, അടുത്ത 10 വർഷം കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഗൗരവമായിട്ട് കുട്ടികൾക്ക് മുൻപിലേക്ക് കൊണ്ടുപോയി കാണിക്കേണ്ട സിനിമയായിട്ട് മാറും ഇത്. കാരണം കാലഘട്ടം അങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത്. കുട്ടികളിൽ ഈ പറയുന്ന ലൈംഗിക ബന്ധം കൂടുന്നു, പ്രഗ്നൻസി കൂടുന്നു, എല്ലാം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ആ കാലഘട്ടത്തിൽ ബന്ധങ്ങളുടെ മൂല്യം എന്താണ്, ബന്ധങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം, സൗഹൃദം എന്താണ്, ഇത്തരം വഴിതെറ്റിയ രീതിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ഗൗരവമുള്ള വിഷയങ്ങളിലേക്ക് കടന്നു പോവാത്ത രീതിക്ക് ബന്ധങ്ങളെ എങ്ങനെ സേഫ് ആക്കി കൊണ്ടുപോകാം, പ്രണയത്തെ എങ്ങനെ സേഫ് ആക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ സിനിമ നിങ്ങളെ പഠിപ്പിക്കും. സോ ഇന്നും ഈ സിനിമ കാലത്തിനും അതീതമായിട്ട് സഞ്ചരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.